മുത്തുമണീസ്, അപ്പം ഇന്ന് വൈകുന്നേരം വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഒരു ലൈവിന് പോവാം, നിങ്ങളോടൊക്കെ ഇച്ചിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ മഴയൊക്കെ ഉണ്ടോ എല്ലായിടത്തും? ഇവിടെ മഴ മാത്രമേ ഉള്ളൂ കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ എന്തൊരു മഴ, ഭയങ്കര മഴ. എന്ന് വെച്ചാൽ ഈ പെയ്തോണ്ടിരിക്കുന്ന മഴയല്ല, കുറച്ച് നേരം പെയ്യും അങ്ങ് നിൽക്കും, ഈ കുറച്ച് നേരം പെയ്യും അങ്ങ് നിൽക്കും, അങ്ങനത്തുള്ളൊരു മഴയാണ് കേട്ടോ. ആ അയ്യോ എല്ലാവരും വന്നേ, ഞാൻ വിചാരിച്ചില്ലെന്ന്. ഹായ് കലൂത്ത് സലീം ഹായ്, അഭിരാം ഹായ്, ഹായ് ഇത്ത, ഹായ് തരുമോ ഹായ്. പിന്നെ അയ്യോ എന്തുവാണ്, ഹലോ ഞാൻ ഷിഹാന, ഒരു ഹായ് തരുമോ ഹായ്. പൊയ്യാനിയിലാണോ എന്നോ എന്തോ ആര് ചോദിച്ചു. കൈ എന്ത് പറ്റിയതാന്ന്? ബ്ലഡ് എടുത്തതാ, ബ്ലഡ്. നമുക്കിതൊക്കെ ശീലമല്ലേ. ദേ ഇത് കണ്ടോ, ഇവിടുന്ന് ബ്ലഡ് എടുത്തിട്ട് എനിക്ക് ഇവിടെ എനിക്കറിയത്തില്ല, ഇവിടെ വെയിൻ കിട്ടാൻ ഭയങ്കര പാടാ. അപ്പം ഞാൻ പറയും ചേച്ചി ഇവിടുന്ന് എടുക്കാം, പണ്ടോട്ടേ ഇവിടുന്ന് എടുക്കാം. ഇനി ഇവിടുന്ന് എടുത്തിട്ട് ഇതേ കണ്ടോ, ബ്ലഡ് കുറച്ച് നമുക്ക് വെയിൻ കറക്റ്റ് ചെറിയ വെയിനാണ് ഇവിടെ ഉള്ളത്. അപ്പം മിക്കപ്പോഴും ഇവിടുന്ന് എടുക്കത്തില്ല ആരും, കാരണം നമുക്ക് ഇവിടുന്ന് എടുക്കാനേ ശ്രമിക്കും. ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ നാരോ ആയിട്ടുള്ള വെയിനാണ് വരുന്നത്. അപ്പം നമ്മൾ അത് കുത്തി ബ്ലഡ് എടുക്കുമ്പോൾ അതിൽ നിന്ന് ബ്ലഡ് ചിലപ്പം ഈ നരമ്പിന് വെളിയിലോട്ട് ലീക്കായി പോകുമ്പോഴുള്ള ഒരവസ്ഥയാണ് ഇതാ ഇത് നീല കളറുണ്ടാവും, അങ്ങനെ പറ്റിയതാണ്. അത് കഴിഞ്ഞ് ഇന്ന് ഇവിടുന്നാണ് എടുത്തത്, അത് കഴിഞ്ഞ് ഇന്ന് ഇവിടുന്ന് എടുത്ത്, അങ്ങനെ എല്ലായിടത്തും എടുത്ത് ചോരയില്ല, എല്ലാം തീർന്ന്. പിന്നെ ഹായ് പറയുമോ സാലിഹ ഡയറീസ്, ഹായ് മുത്തേ. പിന്നെ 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 ആരാ, പനി കുറവുണ്ടോ? പനി കുറവുണ്ടോ ദിവ്യ മഞ്ജു, പനി കുറവുണ്ടോ? പനി കുറവുണ്ട്, കുറഞ്ഞു വരുന്നടാ. ഫിമി ഫ്രം പാലക്കാട് ഹായ്ഡാ ചേച്ചി, I am your big fan, Saudi Arabia. അയ്യോ എൻ്റെ പൊന്നേ ഏഞ്ചൽ ആന്നോടാ. പിന്നെന്തുവാ ഇത്താ നെയിം പറയുമോ? ഇസ. എൻ്റെ പേര് ദിയ എന്തന. ഹായ്, സുഖമല്ലേ ഇത്ത? എല്ലാവർക്കും ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുവാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമാണോ? പിന്നെ മഴയൊക്കെ ഉണ്ടോ? സ്കൂളിൽ പഠിത്തമൊക്കെ ഉണ്ടോ? ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, വയനാട് ജില്ലയിൽ അവധിയാണെന്ന് ഞാൻ ന്യൂസിൽ കണ്ടായിരുന്നു. പിന്നെ കണ്ണൂരോ എവിടെങ്ങാണ്ടൊക്കെ അവധിയാന്നൊക്കെ കമൻറ്റ് കണ്ടായിരുന്നു. ഇവിടെ അവധിയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഈ ചിണുങ്ങി ചിണുങ്ങി മഴയുണ്ടല്ലോ, ആ മഴയാണ്. എന്നുവെച്ചാൽ ഈ ഭയങ്കര ഇടിച്ചു കുത്തി മഴക്കാലം വരുന്ന പോലുള്ള മഴയില്ല, ചെറിയ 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 ചാറ്റൽ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും, അങ്ങനത്തെ മഴയാണ് കേട്ടോ. ഇപ്പോഴും നാണ് ചിണുങ്ങുവാണ്. പിന്നെ എന്തുവാണ്, ഞങ്ങളുടെ ജില്ല ഏതാന്നോ? ഞങ്ങളുടെ ജില്ല കൊല്ലം, കൊല്ലം പുനലൂർ. മോനൂട്ടൻ എവിടെ? മോനൂട്ടൻ എവിടെ ഉണ്ട്? ഹായ് തരുമോ മുത്തുമണീസ്? ഹായ് എല്ലാവർക്കും ഹായ് എടാ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയുമ്പോഴാണ് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരാളുടെ കമൻറ്റ് വായിക്കുമ്പോൾ അടുത്താൾക്ക് ഒരു സങ്കടം വരും, അയ്യോ എൻ്റെ വായിച്ചില്ല എൻ്റെ വായിച്ചില്ലെന്ന്. എല്ലാവർക്കും ഞാൻ വരുമ്പോഴേ ഹായ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ആണ് ഹായ്. ഓരോരുത്തർക്കായിട്ട് പറയുമ്പോഴല്ലേ ഒരാളെ പറഞ്ഞില്ല എന്നുള്ളൊരു വിഷമം വരൂ. പിന്നെ ഇത്താ സുഖമാണോ? സുഖമായിട്ടിരിക്കുവാടാ, സുഖമായിട്ടിരിക്കുവാണ് അൽഹംദുലില്ലാ. പനി ഇപ്പോൾ എങ്ങനെയുണ്ട്? പനി കുഴപ്പമില്ല, ആദ്യത്തെ അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല, കുറവുണ്ട്, കുറഞ്ഞു വരുന്നു. പിന്നെന്തായിരുന്നു, പിന്നെന്തുവാ? പൊന്നൂസും മോനൂട്ടനും എവിടെ? അൽഹ ഒന്ന് പേര് പറയുമോ? അൽഹ, ആവണി, അങ്ങനെ ആരെങ്ങാണ്ടൊക്കെ വന്നു. പിന്നെ അയ്യോ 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 എൻ്റെ എന്തുവാ പനി കുറവുണ്ടോ? പനി കുറവുണ്ടോ? അന്ന ഫാത്തിമ ഹായ്, ഹായ് മുത്തേ. പിന്നെ എന്തുവാ? ലവ് you ഇത്ത, ലവ് you so much മുത്തേ, ലവ് you so much. ഇഷ്ടമുള്ളവരോട് എനിക്ക് തരാനും ഇഷ്ടമേ ഉള്ളൂ, ഇഷ്ടമില്ലാത്തവരോട് ഞാൻ എന്ത് പറയും? ഇഷ്ടമില്ലാത്തവരോട് എനിക്കൊന്നും പറയില്ല. നിങ്ങൾ ഇഷ്ടമില്ലാതിരിക്കുന്നതാണ് എനിക്കിഷ്ടം, അത്രയേ ഉള്ളൂ. പിന്നെ എടി ഇപ്പോൾ ഇവിടെ ഇല്ലേ? Please read my name please. അയ്യോ പേരൊന്നും കണ്ടില്ലടാ. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് കണ്ണാടി ഇല്ലാതെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് എനിക്കിപ്പോഴും ഉണ്ട്. കണ്ണാടി ഇല്ലാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ അടുത്തോട്ട് ഒന്ന് വായിക്കേണ്ടി വരും. പിന്നെ റിപ്ലൈ താ ഇത്ത. അയ്യോ റിപ്ലൈ തരാനായിട്ട് ഞാനൊന്നും കണ്ടില്ല മുത്തേ. കാസർഗോഡ് ലീവാണ്, സ്കൂളില്ല. നന്നായില്ലേടാ. കാരണം വെച്ചാൽ ഹോസ്പിറ്റലിലാണ് ഇത്ത. പറയൂ ഇത്ത, വെള്ളിമലയിലാണ് എൻ്റെ വീട്. അതെ അതെ, ഞാൻ ഹോസ്പിറ്റലിലാണെടാ, ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിലാണ്. ഈ കട്ടിൽ കണ്ടില്ലേ? നമ്മുടെ വീട്ടിലെ തലങ്ങണിയാണ് കേട്ടോ. കണ്ടേ, ഇവിടുത്തെ തലങ്ങണി പൊക്കമില്ല. അപ്പം പിന്നെന്താണ്, കോന്നിയിൽ വന്നിട്ടുണ്ടോ? ഇഷ്ടം പോലെ വട്ടം കോന്നിയിൽ വന്നിട്ടുണ്ട്. കോന്നി നമ്മൾ വരാത്ത സ്ഥലങ്ങളൊക്കെ ചുരുക്കമാണ് കേട്ടോ. കോന്നിയിലൊക്കെ ഇഷ്ടം പോലെ വട്ടം വന്നിട്ടുണ്ട്. പിന്നെ നല്ലോണം പനി ഉണ്ടായിരുന്നോ? പനി എനിക്ക് മോനൂട്ടൻ്റെയും ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, ഈ ഞാൻ പനിയാ പനിയാന്ന് ചിലപ്പം ലഞ്ച് ബോക്സ് വീഡിയോയിലൊക്കെ ഇടുമ്പോൾ എല്ലാവരും പറയും ഇത്താ ഹോസ്പിറ്റലിലൊന്ന് പോയി ബോഡി ചെക്കപ്പ് ചെയ്യണം, അങ്ങനെ എപ്പോഴും എന്തോ പനി വരുന്നേന്ന്. അപ്പം നമുക്ക് ബോഡി ചെക്കപ്പ് ചെയ്താൽ പടച്ചോൻ സഹായിച്ച് വേറെ അസുഖം ഒന്നുമില്ലടാ, വേറെ അസുഖം ഒന്നുമില്ല അള്ളാഹു സഹായിച്ച്. പക്ഷെ പനി എന്ന് എഴുതി കാണിച്ചാൽ അപ്പം അവിടെ വീഴും പനി. അടുത്തൂടെ പോയാൽ മതി, അന്നേരം അവിടെ വീഴും. പെട്ടെന്ന് അയ്യോ, ഇവിടെ നമുക്ക് നെറ്റ് വീട്ടിൽ വൈഫൈ അല്ലേ യൂസ് ചെയ്യുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ എഴുതി കാണിക്കും കുറച്ചുകൂടെ ഉള്ളെന്ന്, 100 MB എങ്ങാണ്ടേ ഉള്ളെന്ന്. അപ്പം പിന്നെ എന്താ പറയുക, പ്രതിരോധ ശേഷിയൊക്കെ വളരെ കുറവാണ്. പനി എപ്പോഴും വരും, എനിക്കറിയത്തില്ല. എനിക്ക് മോനൂട്ടനും അങ്ങനെയാണ്. പൊന്നൂസിനും മോനൂട്ടനും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അണ്ണനും അങ്ങനെയൊന്നും വരത്തില്ല. എനിക്ക് മോനൂട്ടനും എപ്പോഴും പനി വരും, പക്ഷെ വേറെ അസുഖമൊന്നുമില്ല. പനി വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൗണ്ട് കൂടും. കൗണ്ടല്ല, ESR കൂടും. കൗണ്ടിന് വലിയ പ്രശ്നമല്ല, ESR കൂടും. അപ്പം നമുക്ക് ESR കൂടുമ്പോൾ ബോഡി പെയിന് അങ്ങനെയൊക്കെ വരും. അപ്പം അതാണ് ഭയങ്കര പ്രശ്നം. അല്ലാതെ പടച്ചോൻ സഹായിച്ച് ഒരു അസുഖവും ഇല്ല. ഇങ്ങനെയുള്ള ഇതേ ഉള്ളൂ. പണ്ടൊക്കെ പനി വരാൻ കൊതിക്കുമായിരുന്നു, ഇപ്പം എപ്പോഴും എപ്പോഴും പനിയാണ്. എനിക്കറിയത്തില്ല എന്തുവാ. എല്ലാവരും പറയുമായിരുന്നു ഞാൻ പ്രസവിച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവും. പ്രസവിച്ച് കഴിഞ്ഞപ്പോഴാണ് പാടായത്. കൊല്ലം കേരള യൂണിവേഴ്സിറ്റി ഡിസ്ട്രിക്റ്റ്. അയ്യോ എൻ്റെ പൊന്നേ, എന്ത് എഴുതി. ഇത് സ്പീഡിൽ പോകുന്നത് കൊണ്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. പൊന്നൂസിൻ്റെ ഡാൻസ് സെറ്റ് സൂപ്പർ ഇത്താ എനിക്ക്. അയ്യോ എന്തുവാടാ മക്കളെ. ഹന്ന, എൻ്റെ മോളുടെ ഹന്ന ബർത്ത്ഡേ ആണെന്ന്. ഹാപ്പി ബർത്ത്ഡേ മുത്തേ. പഠിച്ചോൻ എല്ലാ ഐശ്വര്യങ്ങളും കുഞ്ഞിന് വാരിക്കോരി കൊടുക്കട്ടെ. ഇത്ത എൻ്റെ പേര് പറയുമോ? ആദിത്യ. എന്ത് പറ്റി ഇത്ത? പനി. എനിക്കും പനിയാണ്, മോനൂട്ടനും പനിയാണ്. ഷഹാന അറഫയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. Happy birthday Arifa. Cute couple. ഞങ്ങളാണോ? പനി മാറിയോ? പിന്നാരാ? അസ്സലാമു അലൈക്കും. വലൈക്കും ഇസ്ലാം. പൊന്നൂസ് എവിടെ? പൊന്നൂസ് ഇത് ഹോസ്പിറ്റലാ? Hospital Punalur Poyyani hospital. Ponnoos ഷാദാനും പോയി, അണ്ണനും പൊന്നൂസും പോയി വീട്ടിൽ. ഞാനും മോനൂട്ടനും ഉണ്ട് ഇവിടെ. ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണോ? മക്കളെവിടെ? കാരണം വെച്ചാൽ എനിക്ക് മോനുകുട്ടനും പനിയാണല്ലോ. കാരണം പൊന്നൂസിനെയും കൂടി ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ പൊന്നൂസിനും പനിയായിരിക്കും. അപ്പോൾ പനി വരാതിരിക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. കാരണം വെച്ചാൽ എനിക്ക് ഇപ്പം പനി വന്നു കഴിഞ്ഞാൽ നോക്കാൻ അണ്ണനുണ്ട്, ഇവർ നോക്കത്തില്ല, അണ്ണനുണ്ട്. പൊന്നൂസിനും മോനുടനും പനി വന്നാലോ ഞാനും അണ്ണനും ഉണ്ട്. ഇവന് പനി വന്നാൽ ഞങ്ങളെല്ലാവരും കാണും. പക്ഷെ പൊന്നൂന് അങ്ങനെ വലിയ പനി വരാൻ ഇല്ല. പിന്നെ അണ്ണന് വരാതിരിക്കാനാണ് കൂടുതലും ശ്രമിക്കുന്നത്. കാരണം വെച്ചാൽ സാധാരണ പനി വന്ന് മൊത്തം തകർന്നു പോകും. കാരണം അണ്ണൻ അങ്ങനെ പനിയും വരാറില്ല. എന്നാലും കാരണം വെച്ചാൽ നമ്മൾ വീട് പണിയുന്നിടത്ത് പോകണം, അണ്ണനല്ലാതെ ബിസിനസ് കാര്യങ്ങളെല്ലാം എല്ലാത്തിൻ്റെയും കണക്ക് കാര്യം അണ്ണൻ ഓടി നടക്കുവാണ് സത്യം പറഞ്ഞാൽ.
ഇന്ന് തന്നെ വൈകുന്നേരം വന്ന് ഹോസ്പിറ്റലിൽ ഇപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സമയം 9:02 ആയപ്പോൾ മോനൂട്ടന് ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് അണ്ണൻ പോയത്. എന്നിട്ട് മരുന്ന് ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് പറയാണ്, ഞാൻ മരുന്ന് അളന്നത് 5 ml കൊടുക്കണത് ഞാൻ 6 ml കൊടുത്തെന്നാണ് കറക്റ്റ് നോക്കിയിട്ട് പറയുവാണ്. ഞാൻ പറഞ്ഞത് പോ മനുഷ്യ. അപ്പോൾ എന്നുവെച്ചാൽ അണ്ണന് പനി വന്നാൽ നമുക്ക് എല്ലാം പോവും. കാരണം വെച്ചാൽ എന്നെ കൊണ്ടെല്ലാം ഒരിക്കലും നോക്കാൻ പറ്റത്തില്ല. എനിക്ക് നോക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതേ എന്നെ കൊണ്ട് പറ്റും. എല്ലാം കൂടെ നമുക്ക് ഓടി നടന്ന് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ പൊന്നൂനെ സ്കൂളിൽ വിടുന്നതായാലും ഞങ്ങൾ ഹോസ്പിറ്റലിലാണെങ്കിൽ ഞങ്ങളെ നോക്കാനായാലും എല്ലാം അണ്ണൻ ഓടി നടന്ന് ചെയ്തോളും. പക്ഷെ അണ്ണന് വയ്യാതെ ഇതെല്ലാം കൂടെ ഞാൻ എന്താ ചെയ്യും? അതുകൊണ്ട് പൊന്നൂനും അണ്ണനെയും വീട്ടിലങ്ങ് പറഞ്ഞു വിട്ടു. പിന്നെ അതുമല്ല നമുക്ക് ഇവിടെ കിടക്കാനുള്ളൊരു ഇതിപ്പോൾ ഒരു ബെഡുണ്ട്, ഇതിൽ ഞാൻ കിടക്കാം. ഇപ്പോൾ ഇവിടെ ഒരു ബെഡുണ്ട്, അതിൽ മോനൂട്ടൻ കിടക്കും. പിന്നെ അവരെവിടെ കിടക്കും? അതുമല്ല വീട് അടുത്താണല്ലോ, പോയി വരാമല്ലോ. അതുകൊണ്ട് രണ്ടിനെ അങ്ങ് പറഞ്ഞു വിട്ടു. പൊന്നൂസ് ഇത്രയും നേരം ഉണ്ടായിരുന്നു, സ്കൂളിൽ നിന്ന് വന്ന് യൂണിഫോം പോലും മാറാതെ ഇവിടെ നിൽക്കുമായിരുന്നു. പിന്നെ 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 എന്തോ ഉണ്ട്. പിന്നെ സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ബിഗ് ഫാൻ ഫെൽ. എൻ്റെ പേര് മാത്രം പറയുന്നില്ല, എന്തോ പറ്റിയടാ? ആദി വ്ലോഗ്. യോ പൊന്നെ, പേര് പറയാത്തല്ലത്, കാണാത്തയാണ്. അപ്പം ഈ വരുന്ന 7-ാം തീയതി കൊല്ലം നമ്മുടെ കൊട്ടിയം രാജകുമാരി ജ്വല്ലറിയിൽ അവരുടെ ആനുവൽ ഡേ ആനിവേഴ്സറി, അവരുടെ ആനിവേഴ്സറിയാണ്. അപ്പം അതിന് ആനിവേഴ്സറിക്ക് ഞാനും വരുന്നുണ്ട്. അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കാം. എനിക്കൊരു ചമ്മലാ അങ്ങനെയൊക്കെ പോകുമ്പോഴൊക്കെ. അപ്പം ഈ പനിയൊക്കെ മാറിയിട്ട് വരാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എനിക്കറിയത്തില്ല. വീഡിയോ ഒന്നും ചെയ്യാൻ ഈ സൗണ്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇവിടെ ഈ ഫോണിലുള്ള നെറ്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി തീർന്നു. അപ്പോൾ എനിക്കിനി നാളെ വീട്ടിൽ നമുക്ക് വൈഫൈ ഉള്ളതുകൊണ്ട് ഈ ഫോണിലൊക്കെ നമ്മൾ 2 GB ഒക്കെ കയറ്റും. അപ്പോൾ ഇവിടെ വന്നിട്ട് പൊന്നും മോനൂട്ടനും ഒക്കെ കളിച്ച് നടന്നിട്ട് ഇതിനകത്തുള്ള നെറ്റ് മുഴുവൻ തീർന്നു. പ്രത്യേകിച്ച് നമുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ എടുക്കുമ്പം പെട്ടെന്ന് നെറ്റ് തീരും. അപ്പം നമുക്ക് നാളെ കാണാം. ഞാൻ നാളെ വരാം. ഉറങ്ങട്ടെ, സമയം 9:16 അല്ലയോ? അതുപോലെ നെറ്റ് തീർന്നു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് നിങ്ങളുടെ വളവള വർത്താനമൊക്കെ പറഞ്ഞേനെ കേട്ടോ. അപ്പം love you, love you so much. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അപ്പം പനിയൊക്കെ മാറിയിട്ട് അടിപൊളി ഉഷാറുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. നാളെ ലൈവിന് വരാമേ. കാരണം വീഡിയോ ഞാൻ ഇവിടെ അല്ലേ, വീട്ടിലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിടായിരുന്നു. ഇവിടെ അല്ലേ. ടാറ്റാ.